എല്ലാവരും നോമ്പ് നോറ്റ ചെറുപ്പക്കാർ രാത്രി അത്താഴം കഴിച്ച് അവനവന്റെ നാട്ടിൽ നിന്ന് സുബ്ഹി നമസ്കരിച്ച് അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോറ്റ ചെറുപ്പക്കാർ കോട്ടപ്പടിയിലെ കവാത്തുപറമ്പിൽ നിന്ന് പ്രകടനമായിട്ട് ഇങ്ങോട്ട് വരികയാണ്. അറബ് നാട്ടിൽ പണി വേണം, അറബ് നാടിൻ എണ്ണയും വേണം, അറബി ഭാഷ പഠിക്കാൻ മാത്രം കേരള നാട്ടിൽ ഇടമില്ലേ? പറയൂ പറയൂ സർക്കാരെ, മറുപടി പറയൂ നായനാരെ. മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. വേറൊരു മുദ്രാവാക്യമില്ല, ഇതിൽ പ്രകോപനമില്ല, ഇതിൽ അക്രമമില്ല, സമാധാനപരമായ സമരമാണ്. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന ഘട്ടമാണ്. ഇവിടെ സമരം അഭിവന്ദ്യനായ മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഞങ്ങളുടെ പ്രിയങ്കരനായ നായകൻ KPA Majeed Sahib ഇവിടെ വെച്ച് ആ സമരം ഉദ്ഘാടനം ചെയ്തു. സമാധാനപരമായ സമരം. മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ മുദ്രാവാക്യം വിളിക്കുന്നു, പോലീസ് ഒരു ഭാഗത്ത് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. ആ ഘട്ടത്തിലാണ് പെരിന്തൽമണ്ണ DYSP Vasudeva Menon മദ്യപിച്ച് ലക്ക് കെട്ടിട്ട് അദ്ദേഹത്തിന്റെ പോലീസ് വാഹനം ഈ സമരക്കാർക്കിടയിലേക്ക് ഇടിച്ചു കയറ്റിയത്. നോമ്പ് നോറ്റ ചെറുപ്പക്കാർ, സമാധാനത്തോടുകൂടി സമരം നടന്നവർ, അവരുടെ സമരത്തിനിടയിലേക്ക് ഒരു പോലീസ് വാഹനം ആ ഒരു ഘട്ടത്തിൽ ഇടിച്ചു കയറിയാൽ ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രതികരണം അവിടെ ഉണ്ടായി. അവിടെ ഒരു പക്ഷേ ഏറെ നടന്നിട്ടുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരക്കുണ്ടായിട്ടുണ്ടാവും. പക്ഷേ പോലീസ് യാതൊരു മുന്നറിയിപ്പില്ലാതെ വെടിവെക്കാൻ ഉത്തരവ് കൊടുത്തു. ഒരു മുന്നറിയിപ്പില്ലാതെ. വെടിവെപ്പിന് മുമ്പ് പാലിക്കേണ്ട ഒരുപാട് കടമകളുണ്ട്, ഞാനതൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. ഒരു മുന്നറിയിപ്പുമില്ലാതെ വെടിവെപ്പിന് നിർദ്ദേശം കൊടുത്തു. അബ്ദുറഹ്മാനും അബ്ദുൽ മജീദും അബ്ദുള്ളയും മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ എന്ന് നമ്മൾ സ്നേഹപൂർവ്വം വിളിച്ച നമ്മുടെ പ്രിയപ്പെട്ട മൂന്ന് ചെറുപ്പക്കാർ ഇവിടെ പിടഞ്ഞു വീണ് മരിച്ചു. മുണ്ടുപറമ്പിന്റെ ടാർ വീതിയിൽ കരൾ ചോര ചിന്തി അവരിവിടെ പിടഞ്ഞു വീണ് മരിച്ചു. കാർത്തലയിലെ ഹബീബ് കോയത്തങ്ങളെ പോലെ, അത് നെടിയിരിപ്പിലെ കുഞ്ഞു മുഹമ്മദിനെ പോലെ, വണ്ടൂരിലെ അബൂബക്കറിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ ശരീരത്തിൽ വെടിയുണ്ടയുമായി ഇന്നും ജീവിക്കുന്നവരുണ്ട്. ജീവിക്കുന്ന രക്തസാക്ഷികളായി പലരുണ്ട്. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്ക് പറ്റി. ആ റംസാൻ മാസത്തിന്റെ നട്ടുച്ച നേരത്ത് ഈ ജനക്കൂട്ടം ചിതറിയോടി. പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിതറിയോടി. മലപ്പുറത്തേക്ക് ആ സംഭവം ഞാനിവിടെ വിശദീകരിക്കണ്ടല്ലോ. മലപ്പുറം കുന്നുമ്മൽ വന്നപ്പോ ഇന്നത്തെ KSRTC നിൽക്കുന്ന അവിടെ RT ഓഫീസും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ രാജ്യത്തിലെ ആളുകളോട് ഒരു കാര്യം പറയട്ടെ. 1980 ജൂലൈ 30-ന് മുമ്പുള്ള ഏതെങ്കിലും ഒരു രേഖ വിവരാവകാശ പ്രകാരം എഴുതി കൊടുത്താൽ മലപ്പുറം RT ഓഫീസിൽ കിട്ടൂല, റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്. അന്ന് മുഴുവടുത്ത് കത്തിച്ചു നമ്മളാളുകൾ. മൂന്നാള് മരണപ്പെട്ട് കിടക്കാണ്, 10ഓ 15ഓ ആള് മരിച്ചു എന്നാണ് വാർത്ത. സ്വാഭാവികമായ പ്രതികരണമാണ്. മുസ്ലിം ലീഗ് അതിനെതിരാണ്. ലീഗ് പറഞ്ഞതല്ല. RT ഓഫീസിലെ എല്ലാ ഫയലിനും വന്ന് തീ കൊടുത്തി. 7ഓളം KSRTC ബസ്സുകൾ കത്തിച്ചു. മലപ്പുറത്ത് നൂറാടിപ്പാലം, ചരിത്രപ്രസിദ്ധമായ നൂറാടിപ്പാലം തകർത്തു. കേരളത്തിൽ പോലീസ് കേസെടുത്തു. 1001 ആളുകളുടെ പേരിൽ കേസെടുത്തു. കണ്ടവരെ കണ്ടവരെ മുഴുവൻ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങി. എല്ലാവരും പിടിച്ചുകൊണ്ടുപോകാൻ തുടങ്ങി. ഉടനെ ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും CH Muhammad Koya സാഹിബും KPA Majeed സാഹിബും എന്താ പറയേണ്ടത്? 21 നേതാക്കന്മാരെമാരിയാണെങ്കിൽ ഞങ്ങൾ ഇവരോട് KSRTCക്ക് തീയിടാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇവരോട് വാസുദേവ മേനോന്റെ ജീപ്പിനെറിയാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇവരോട് RT ഓഫീസിന് തീ കൊടുക്കാൻ പറഞ്ഞിട്ടില്ല, നൂറാടിപ്പാലം കത്തിച്ചത് തെറ്റാണ്, അതുകൊണ്ട് മുസ്ലിം ലീഗ് ശ്രദ്ധിക്കൂല എന്നാണ് പറയേണ്ടത്. സമരം വഴിതിരിഞ്ഞുപോയി.
എന്തോ എന്നറിയില്ല, സമരത്തിന്റെ ചെറിയ പാളിച്ച സംഭവിച്ചു. അതിന്റെ പേരിൽ ഇത്രമേൽ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഒരു നേതൃത്വം എന്ത് ചെയ്തു? അത് ഏറ്റെടുത്തു. ഈ കേസിൽപ്പെട്ട 1001 ആളെ പേരെയും ജാമ്യത്തിലെടുക്കാൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ തങ്ങളുടെ നികുതി ഷീട്ടുമായി കോടതിക്ക് മുമ്പിൽ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് നേതൃത്വം ഏറ്റെടുത്തു. അഭിവന്ദ്യനായ KPA Majeed Sahib നോമ്പ് നോറ്റ് വിശക്കുന്ന വയറുമായി തിരുവനന്തപുരത്തേക്ക് വാഹനം കയറി. കേരള നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. ശരവേഗത്തിൽ അസംബ്ലിക്കുള്ളിൽ കയറി ചെന്നുകൊണ്ട് പ്രിയപ്പെട്ട മജീദ് സാഹിബ് തന്റെ ജനതയുടെ വേദന പ്രസംഗിക്കാൻ മധ്യേ അവിടെ ബോധരഹിതനായി വീണു. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു MLA തന്റെ ജനതയ്ക്ക് വേണ്ടി പ്രസംഗിക്കുന്നതിനിടയിൽ മോഹാലസ്യപ്പെട്ടു വീഴുന്നത്. പ്രിയപ്പെട്ട CH പറഞ്ഞു, മലപ്പുറത്ത് നിന്ന് അടിച്ചു വീശുന്ന കാറ്റിൽ കരിഞ്ഞ മനുഷ്യമാംസത്തിന്റെയും വെടിയുണ്ടയുടെയും ഗന്ധമുണ്ട്. വെടിയുണ്ടക്ക് പകരം വെള്ളിയുണ്ടകൾ നൽകൂ എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗ് അത് ഏറ്റെടുത്തു. അബ്ദുൽ മജീദിന്റെ വിധവയെ അദ്ദേഹത്തിന്റെ സഹോദരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. കുഞ്ഞിപ്പക്കും അബ്ദുള്ളക്കും അവരുടെ കുടുംബങ്ങൾക്കും മജീദിന്റെ കുടുംബത്തിനും ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. കാർത്തലയിലെ ഹബീബ് കോയത്തങ്ങളെ കഴിഞ്ഞ മാസവും പ്രിയപ്പെട്ട മജീദ് സാഹിബിന്റെ നേതൃത്വത്തിൽ മദ്രാസിൽ കൊണ്ടുപോയി വിദഗ്ധ ചികിത്സ നടത്തിക്കൊണ്ടുവരികയാണ്. ആ കേസിൽപ്പെട്ടവരെ ഇന്നും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴക്കോട്ട് അബ്ദുറഹ്മാന് ജോലിയില്ല എന്ന് പറഞ്ഞപ്പോ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹത്തിന് കെല്ലിൽ ജോലി വാങ്ങിക്കൊടുക്കുകയാണ്. ഇങ്ങനെ ആ സമരത്തിൽ പങ്കെടുത്തവരെ മുഴുവൻ നമ്മൾ സംരക്ഷിച്ചു എന്ന് കരുതി ആ സമരത്തിനിടയിൽ ഉണ്ടായ ചില അപഭ്രംശങ്ങളെ ന്യായീകരിച്ചു എന്നാണോ? അല്ല. ഒരു സമരം നടത്തുമ്പോൾ നേതൃത്വം ആഹ്വാനം ചെയ്തിട്ട് കോഴിക്കോട്ടങ്ങാടിയിൽ വന്നിട്ട് ദേശീയ നേതൃത്വം ആഹ്വാനം ചെയ്തൊരു സമരം വഴിതിരിഞ്ഞു പോയാൽ ആ നേതൃത്വം അത് ഏറ്റെടുക്കേണ്ടത് ചൗരി ചൗരയിൽ ചെയ്തതുപോലെ മലബാറിൽ ഉണ്ടായില്ല എന്നർത്ഥം. ഇവരെ നോക്കാൻ ആരുമില്ലാതിരുന്നപ്പോ പുഴുക്കളെപ്പോലെ മരിച്ചു തീരുകയായിരുന്നു ഒരു ജനത. പുഴുക്കളെപ്പോലെ മരിച്ചു തീരുക. ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ചണ്ടികളെപ്പോലെ മലബാറിലെ മാപ്പിള സമൂഹം ആട്ടി മാറ്റപ്പെട്ടപ്പോ, തൂത്തെറിയപ്പെട്ടപ്പോ ഇവർക്ക് വേണ്ടി ന്യായം പറയാൻ ഈ രാജ്യത്താരുമില്ലാത്ത സന്ദർഭത്തിലാണ് പഞ്ചാബ് സംസ്ഥാന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സർ സഫർ അലി ഖാൻ അദ്ദേഹത്തിന്റെ സമീന്ദാർ എന്ന് പറയുന്ന പത്രത്തിൽ 42 ദിവസം നീണ്ടു നിൽക്കുന്ന ലേഖനം എഴുതി. മലബാറിലെ മാപ്പിള സമൂഹം അവർ നമ്മുടെ സഹോദരന്മാരാണ്, അവരിതാ തകരുകയാണ്, അവരെ സംരക്ഷിക്കാൻ ആരുമില്ല. സ്ത്രീകളും കുട്ടികളും മാത്രമായ മലബാറിലേക്ക് ക്രിസ്ത്യൻ മിഷണറിമാർ മതപരിവർത്തനത്തിന് വേണ്ടി എത്തിയിട്ടുണ്ട്. അവരെ ആര്യ സമാജക്കാർ പിടിച്ചുകൊണ്ടുപോവുകയാണ്. ഇവരെ സംരക്ഷിക്കേണ്ടത് രാജ്യത്തിന്റെ ബാധ്യതയാണ് എന്ന് പഞ്ചാബ് സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക ദിനപത്രത്തിൽ വാർത്ത വന്നപ്പോഴാണ് മൗലാന സയ്യിദ് മുഹമ്മദ് അഹമ്മദ് കസൂരിയും അദ്ദേഹത്തിന്റെ അനുജനും കസൂരി ബ്രദേഴ്സ് എന്നറിയപ്പെട്ട അവർ രണ്ടാളും അന്നത്തെ 5 ലക്ഷം രൂപയുമായി കോഴിക്കോട്ട് പട്ടുതെരുവിൽ വന്ന് തീവണ്ടി ഇറങ്ങി ജംഇയ്യത്തുദ്ദഅവത്ത് തബ്ലീഗ് ഇസ്ലാം എന്ന് പറയുന്ന JDT ഇസ്ലാം യത്തീംഖാന സ്ഥാപിക്കുന്നത്. അന്നാണ് കൊടുങ്ങല്ലൂർ ഏറിയാട്ട് നമ്പൂതിരി മഠം തറവാട്ടിൽ നിന്ന് മഹാനായ കോട്ടപ്പുറത്ത് സീതി മുഹമ്മദിന്റെ മകൻ KM Seethi Sahib തലശ്ശേരിയിൽ വന്നിട്ട് കേരള മുസ്ലിം ഐക്യ സംഘത്തിലൂടെ തലശ്ശേരിയിൽ വന്നിട്ട് അഭിവന്ദ്യനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെയും കൂട്ടി മുസ്ലിം ലീഗിന്റെ സന്ദേശവുമായി മലബാറിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ ആട്ടി അകറ്റപ്പെട്ടിരുന്ന, എല്ലാവരാലും തകർക്കപ്പെട്ടിരുന്ന, തകർന്ന് നാമാവശേഷമായപ്പെട്ട ഒരു സമൂഹത്തെ എല്ലാ നേതാക്കന്മാരും ഇവരെ കുറ്റം പറഞ്ഞ് നാടുവിട്ടപ്പോ ഇവരെ സംരക്ഷിക്കാൻ മുസ്ലിം ലീഗിന്റെ ഹരിതക്കൊടിയുമായി ചോരയും പാറയും കൂർത്ത ചരൽക്കല്ലുകളും നിറഞ്ഞ കാലിൽ ചോര പുരളുമായിരുന്ന ഊടുവഴികളിലൂടെ നടന്ന് കേരളീയ മുസ്ലിം നവോത്ഥാനത്തിന്റെ മഹാനായ ശില്പി ഷേറെ കേരള KM Seethi സാഹിബും അഭിവന്ദ്യനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും ബടേക്കണ്ടി പോക്കർ സാഹിബും കോട്ടാൽ ഉപ്പി സാഹിബും ഒക്കെ മാപ്പിള റെന്യൂമറേഷൻ കമ്മിറ്റി ഉണ്ടാക്കി ഈ പ്രദേശത്തേക്ക് കടന്നു വന്ന്. നിങ്ങൾക്കറിയോ, റാങ്കിപ്പറക്കുന്ന ചെമ്പരുന്തിൽ നിന്ന് തള്ളക്കോഴി തന്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ മലബാറിലെ മാപ്പിള സമൂഹത്തിന് മുസ്ലിം ലീഗ് പാർട്ടി തങ്ങളുടെ ചിറകിനടിയിൽ സംരക്ഷിച്ചത് കൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിലേക്ക് കേൾവിയും കേൾപ്പോരുമില്ലാതിരുന്ന, ഇടയൻ നഷ്ടപ്പെട്ട ആട്ടിൻപറ്റങ്ങളെ പോലെ പറന്നു നടന്നിരുന്ന ഈ സമൂഹത്തിലേക്ക് നായകത്വവുമായി മുസ്ലിം ലീഗ് കടന്നു വന്നപ്പോ ഈ ലീഗിലേക്ക് ആളുകൾ വന്നത്. ഇത് വെറുതെ അങ്ങോട്ടുണ്ടായതല്ല. സീതി സാഹിബ് നിന്നപ്പോ, ബാഫക്കി തങ്ങൾ നിന്നപ്പോ, പൂക്കോയ തങ്ങൾ നിന്നപ്പോ ജനങ്ങൾ അങ്ങോട്ട് വന്നു. അങ്ങനെ ലീഗ് ഇവിടെ ശക്തിയായി. 47 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ 21-ന് ശേഷം മലബാറിൽ രണ്ടാമതൊരു കലാപം ഉണ്ടാകാതെ ലീഗ് നോക്കി. മദ്രാസിൽ പോക്കർ സാഹിബിന്റെ നേതൃത്വത്തിലുണ്ടാക്കിയ മാപ്പിള റെന്യൂമറേഷൻ കമ്മിറ്റി ഫണ്ട് പിരിച്ച് സഹായങ്ങൾ ചെയ്തു. 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചു, ഞാൻ ദീർഘിപ്പിക്കല്ല, ഈ രാജ്യം പ്രതീക്ഷിച്ചു, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇത്രമേൽ പ്രയാസം അനുഭവിച്ച ഈ ജനതയാണല്ലോ, ഈ ജനതയെ എല്ലാവരും വാരിപ്പുണരും. 47 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ പറയും, നിങ്ങളുടെ രക്തത്തിൽ കൂടിയാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്, നിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി ഏറ്റവും അധികം അധ്വാനിച്ചവരാണ്, കഷ്ടപ്പെട്ടവരാണ് എന്ന് പറയും എന്ന് കരുതി പ്രതീക്ഷയോടുകൂടി നിന്നപ്പോഴാണ് അന്ന് രാജ്യം പറഞ്ഞു, നിങ്ങൾ പാകിസ്ഥാനിൽ പോയിക്കോളി, നിങ്ങൾ ഇന്ത്യ വിഭജിച്ചോലാണ്, ഭാരതമാതാവിനെ വെട്ടിമുറിച്ചു, കരളിലെ ചോര പറിച്ചു എന്ന് പറഞ്ഞു. മുസ്ലിമീങ്ങൾക്ക് ഇനി ഈ രാജ്യത്ത് ഒരവകാശമില്ല, ഒരധികാരമില്ല. നിങ്ങൾക്ക് അവകാശങ്ങളും അധികാരങ്ങളും ലഭിക്കണമെങ്കിൽ പാകിസ്ഥാനിൽ പോയിക്കോ. ഇന്ത്യ വിഭജിച്ച ഇന്ത്യയിലെ മുസ്ലിങ്ങളൊന്നുമല്ല, ഈ രാജ്യത്തിലെ ദേശീയ നേതൃത്വവും ബ്രിട്ടീഷ് സാമ്രാജ്യത്തോടത്തൊരു തീരുമാനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒപ്പിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ വിഭജന കരാർ പൂർത്തിയാകുമായിരുന്നില്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഞാൻ വിഭജന കരാറിൽ ഒപ്പിടില്ല എന്ന് ധൈര്യസമേതം പറഞ്ഞിരുന്നെങ്കിൽ ഇന്ത്യയുടെ വിഭജനം നടക്കുമായിരുന്നില്ല. സർദാർ വല്ലഭായ് പട്ടേൽ ഒപ്പിടാൻ തന്റെ പേന ഊരിയിട്ടത് തിരിച്ച് അതിന്റെ ടോപ്പ് മൂടി പോക്കറ്റിലേക്ക് കുത്തി തിരിഞ്ഞു നടന്നിരുന്നെങ്കിൽ രാജ്യം വിഭജിക്കുമായിരുന്നില്ല. ഇന്ത്യയുടെ വിഭജനം 47 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിൽ നടന്നത് മൗണ്ട് ബാറ്റൻ പ്രഭുവും ബ്രിട്ടീഷ് സാമ്രാജ്യത്വവും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും ഖായിദെ അസം മുഹമ്മദ് അലി ജിന്നാ സാഹിബ്, നവാബ് സാദ ലിയാഖത്ത് അലി ഖാനും എല്ലാവരും ഒപ്പുവെച്ചപ്പോഴാണ് ഈ ഇന്ത്യ ഉപഭൂഖണ്ഡത്തെ രണ്ട് പുതിയ സ്വതന്ത്ര രാജ്യങ്ങളായി വിഭജിക്കുക, ഈ രണ്ട് രാജ്യത്തിന് സ്വാതന്ത്ര്യം കൊടുക്കുക, ഇന്ത്യയുടെ ഗവർണർ ജനറലായി ബ്രിട്ടീഷുകാരനായ മൗണ്ട് ബാറ്റൻ തന്നെ തുടരുക, പാകിസ്ഥാന്റെ ഗവർണർ ജനറലായി മുഹമ്മദ് അലി ജിന്ന ചാർജ് എടുക്കുക. അതൊക്കെ അന്നത്തെ ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനമാണ്. ഒരുപാട് നാട്ടുരാജ്യങ്ങളുടെ ഇന്ത്യയിൽ, ഹൈദരാബാദ് പോലെ, തിരുവിതാംകൂർ പോലെ, കാശ്മീർ പോലെ, അവർക്കൊക്കെ ഒന്നുകിൽ ഇന്ത്യയിൽ ചേരാം, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ചേരാം, അല്ലെങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യാ, അവർക്ക് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ നാട്ടില് സ്വന്തം രാജ്യമായി സ്വതന്ത്ര റിപ്പബ്ലിക്കുകളായി നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കാം. ഇങ്ങനെയുള്ള തീരുമാനങ്ങളാണ് അന്ന് അവിടെ ഉണ്ടായത്. പക്ഷെ ആ തീരുമാനങ്ങൾ ഈ രാജ്യത്തിലൊരു സമുദായത്തിന്റെ മുകളിൽ കെട്ടിവെച്ച്, സമുദായത്തിന്റെ പുറത്ത് കെട്ടിവെച്ചിട്ട് അവർ രാജ്യം വിഭജിച്ചവരാണ് എന്ന് ആക്ഷേപിച്ചു. ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ഈ രാജ്യം വിഭജിച്ചവരാണ്, അവർക്കിനി ഈ രാജ്യത്തൊരു അധികാരവും ഒരു അവകാശവും ഇല്ല എന്നുള്ള രീതിയിലേക്ക് പ്രചാരവേലകൾ വന്നു. അവരിനി ഈ രാജ്യത്തെ സംഘടിക്കൂല എന്ന് പറഞ്ഞു. മുസ്ലിമീങ്ങളെ പോലീസിലെടുക്കരുത് എന്ന് സ്വതന്ത്ര ഇന്ത്യയിലെ ഗവൺമെന്റ് പറഞ്ഞു. മുസ്ലിമീങ്ങളെ ഈ രാജ്യത്തെ ഫാക്ടറികളിലെ തൊഴിലാളികളാക്കരുതെന്ന് പറഞ്ഞു. മുസ്ലിമീങ്ങളുമായി പാർട്ട്ണർഷിപ്പുള്ള ബിസിനസ്സുകൾ പിരിഞ്ഞു പോകണമെന്ന് ഗവൺമെന്റ് തിട്ടൂരം കൊണ്ടുവന്നു. അഭിശപ്തമായ ഒരു കാലഘട്ടമായിരുന്നു. മഹാത്മാഗാന്ധി കൊല ചെയ്യപ്പെടുന്ന ആ കാലത്ത് എന്തിനാ ഗാന്ധിജിനെ കൊന്ന്? ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്തിനാ മഹാത്മാഗാന്ധിയെ കൊന്ന്? വലത്തെ കവളത്തടിച്ചാൽ ഇടത്തെ കവള് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ അഹിംസയുടെ പ്രവാചകനെ എന്തിനാണ് നാഥുറാം വിനായക് ഗോഡ്സെയും ഗോപാൽ ഗോഡ്സെയും ബിർള മന്ദിരത്തിന് മുമ്പിൽ പോയി കൊന്നത്? ഗാന്ധിജി പറഞ്ഞു, മുസ്ലിമീങ്ങളെ ഇങ്ങനെ രണ്ടാം തരം പൗരന്മാരായി കാണരുത്, അവരെ നിങ്ങൾ കൊന്നു തീർക്കരുത്. പഞ്ചാബിലെ ഗോതമ്പ് വയലുകളിൽ മുസൽമാന്റെ കബന്ധങ്ങൾ കുന്നുകൂടിയപ്പോ അവിടെ വന്നിട്ട് ഗാന്ധിജി പറഞ്ഞു, പാകിസ്ഥാനും നമ്മുടെ രാജ്യമാണ്, നിങ്ങൾ മുസ്ലിമീങ്ങളെ കൊല്ലരുത് എന്ന് പറഞ്ഞപ്പോ മുസൽമാന് വേണ്ടി ന്യായം പറഞ്ഞാൽ രാഷ്ട്രപിതാവാണെങ്കിലും കൊന്നു തള്ളും എന്ന് ഈ രാജ്യത്തെ ബോധ്യപ്പെടുത്താൻ മുസൽമാന് വേണ്ടി പറഞ്ഞത് മഹാത്മജിയാണെങ്കിലും ഞങ്ങൾ വെടിവെച്ചിടുക തന്നെ ചെയ്യും എന്ന് ഈ രാജ്യത്തെ രാഷ്ട്രീയക്കാർ, ഈ രാജ്യത്തെ വർഗീയവാദികൾ ഉദ്ഘോഷിക്കുന്ന അഭിശപ്തമായ ഒരു കാലഘട്ടത്തിൽ ഞാൻ മുസൽമാനാണ് എന്ന് ഈ രാജ്യത്തിന്റെ മുഖത്ത് നോക്കി പറയാൻ ആളുകൾ ഭയപ്പെട്ട അഭിശപ്തമായ ഒരു കാലഘട്ടത്തിലാണ് ബംഗാള ഉൾക്കടലിന്റെ തീരത്ത് നിന്ന് മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ പച്ചക്കൊടിയുമായി മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ് കടന്നു വരുന്നത്. പാകിസ്ഥാൻ ഉണ്ടാക്കിയ കൊടിയാന്ന് പറഞ്ഞ അതേ പതാക പിടിച്ചിട്ട് വർഗീയവാദികളാണ്, വിഘടനവാദികളാണെന്ന് പറഞ്ഞപ്പോ നമ്മുടെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിച്ച് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ് ഇവിടെ വന്നു. എന്നിട്ടോ അന്ന് ലീഗിന്റെ സാമുദായിക രാഷ്ട്രീയം ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പറഞ്ഞ ജമാഅത്തുകാർ, ദേശീയ പാർട്ടികൾ ലയിച്ചു ചേരുകയാണ് വേണ്ടതെന്ന് പറഞ്ഞ മറ്റു രാഷ്ട്രീയക്കാർ, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഞാൻ ഒന്നും പറയുന്നില്ല. ഈ സ്വാതന്ത്ര്യത്തിന്റെ 6.5 പതിറ്റാണ്ട് പിന്നിടുന്ന ഈ വേളയിൽ ആലോചിച്ചാൽ മതി. മുസ്ലിം രാഷ്ട്രീയ ഐക്യമെന്ന ഖായിദെ മില്ലത്തിന്റെ മാർഗത്തിലൂടെ വഴി നടന്നവർക്ക് മാത്രമാണ് അഭിമാനകരമായ അന്തസാരമായ ജീവിതമുണ്ടായത്. അതൊരു ലീഗുകാരൻ പ്രസംഗിക്കല്ല. രജീന്ദ്ര സിംഗ് സച്ചാർ അദ്ദേഹത്തിന്റെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ എഴുതി വെച്ചതാണ്. മുസ്ലിം ലീഗ് ഈ സംഘടന മാത്രമാണ് അഭിമാനകരമായ അന്തസാരമായ ഒരു ജീവിതം ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന് ഉണ്ടാക്കി കൊടുത്തത്. അതാണ് ഞങ്ങൾ ഈ രാജ്യത്തിലെ ആളുകളോട് പറയുന്നത്. ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ദുഃഖത്തിൽ നിന്ന്, ഈ ദുഃഖത്തിന്റെ അഗാധമായ കായത്തിൽ നിന്ന് അവർ വിമോചിതരാകണം എന്നാഗ്രഹിക്കുന്നവർക്ക് വരാനുള്ള ഒരേ ഒരു പ്രസ്ഥാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് ഇങ്ങനെ ഒരു ചരിത്രത്തിന്റെ അനിവാര്യതയിലുണ്ടായതാ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ആവേശത്തിന്റെ പുറത്തുണ്ടാക്കിയ പാർട്ടിയല്ല. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, മാറി നിൽക്കുന്ന ആരെങ്കിലും ഇനി ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ മുസ്ലിം ലീഗിലേക്ക് കടന്നു വരണം. മഹാരഥന്മാരായ നേതാക്കന്മാർ പിടിച്ച പതാകയാണിത്. അഭിവന്ദ്യനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പതനമേറ്റ നമ്മൾ 5 നേരവും സുജൂദ് ചെയ്യുന്ന പരിശുദ്ധമായ കഅബ ഷരീഫിന്റെ മണ്ണിൽ പരിശുദ്ധമായ മക്കയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഭിവന്ദ്യനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പിടിച്ച പതാകയാണിത്. തന്റെ ജനതയുടെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ ഒരു സമുദായത്തിന്റെ തിരിച്ചറിവിനു വേണ്ടി കോഴിക്കോട് പുതിയറ സബ് ജയിലിൽ 17 ദിവസം കാരാഗ്രഹവാസം അനുഷ്ഠിച്ച ഏറനാട്ടിലെ മാപ്പിളമാരുടെ ഹൃദയമായിരുന്ന പാണക്കാട്ടെ PMS Pookoya Thangal പിടിച്ച പതാകയാണിത്. അഭിവന്ദ്യനായ KM മൗലവി ഫത്വ കൊടുത്തിട്ടുണ്ട്, ഒരു മുസൽമാന്റെ ബാധ്യത മുസ്ലിം ലീഗുകാരനാവലാണെന്ന്. അപ്പൊ നിങ്ങൾ കരുതും KM മൗലവി മുജാഹിദിന്റെ നേതാവാണല്ലോ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്തയുടെ നേതാവ് ഫത്വ കൊടുത്തു, ഒരു മുസൽമാന്റെ ബാധ്യത മുസ്ലിം ലീഗുകാരനാവലാണ്. ചാപ്പനങ്ങാടിയിലെ ബാപ്പു മുസ്ലിയാർ കൊട്ടപ്പടിയിലെ കവാത്ത് പറമ്പിലെ മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിൽ വന്നിട്ട് അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമു വൽ മുസ്ലിമീൻ എന്ന് ദുആ ചെയ്തിട്ടുണ്ട്. മഹാനായ റഈസുൽ മുഹഖിഖീൻ ഉസ്താദുൽ അസാതീദ് ശൈഖുനാ വ മൗലാന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നാദാ, ഈ സംഘശക്തിയെ നീ ഖിയാമം വരെ നിലനിർത്തണമേ തമ്പുരാനെ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അഭിവന്ദ്യനായ PP Abdul Gafoor മൗലവി തന്റെ ജീവിതാന്ത്യം വരെ ഈ സമുദായത്തിന്റെ ഉത്കൃഷ്ടം തന്റെ കണ്ണുകൊണ്ട് കാണാൻ വേണ്ടി കൊതിച്ചിരുന്ന മഹാനായ നേതാവാണ് പ്രിയപ്പെട്ട NV Abdussalam മൗലവിയെ പോലെയുള്ള അഭിവന്ദ്യനായ നമ്മുടെ കരളിന്റെ കഷ്ണമായ നമ്മുടെ പ്രിയങ്കരനായ നേതാവ് നമ്മുടെ കൺവട്ടത്തിൽ നിന്ന് ഒരു പഞ്ചവർണ്ണ കിളിയെ പോലെ അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് പറന്നകന്നു പോയ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തന്റെ അവസാനത്തെ യാത്രയിലും മാറോടണച്ചു ചേർത്തത് ഈ പച്ചക്കൊടിയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ ഹരിതക്കൊടി, ഈ അർദ്ധചന്ദ്ര താരാങ്കിതമായ ഈ നക്ഷത്രക്കൊടി ഈ നമ്മുടെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമാണ്, നമ്മുടെ അന്തസ്സിന്റെ പ്രതീകമാണ്. ഈ സംഘടനയല്ലാതെ, ഈ പതാകയല്ലാതെ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക്, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക്, ഇന്ത്യയിലെ പിന്നോക്കക്കാർക്ക് ഈ മതേതര സമൂഹത്തിൽ അന്തസാരമായ ജീവിതമുണ്ടാക്കി കൊടുക്കാനുള്ള മാർഗം പറഞ്ഞു തന്ന മറ്റൊരു സംഘമില്ല എന്ന തിരിച്ചറിവോടുകൂടി മുസ്ലിം ലീഗിലേക്ക് കടന്നു വരിക എന്ന് ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും.